Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ ഒരു ഇൻ്റർവ്യൂ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിലുണ്ട്. അത് നമ്മളെ വല്ലാതെ ഹൃദയത്തോട് ചേർക്കുന്ന ഒരു ഇൻ്റർവ്യൂ തന്നെയാണ്. മമ്മൂക്കയുടെ ഒട്ടുമിക്ക ഇൻ്റർവ്യൂകളും നമുക്കറിയാം, വളരെ രസകരമായിട്ടുള്ള ഇൻ്റർവ്യൂ ആണ്. ഇവിടെ ഒരു അറബിയുമായിട്ടാണ് മമ്മൂക്ക സംസാരിക്കുന്നത് ആ ഇൻ്റർവ്യൂവിൽ. അതിനകത്ത് ചോദ്യമുണ്ട്. ആ ചോദ്യങ്ങളിൽ അദ്ദേഹം എടുത്തു പറയുന്ന കാര്യം ഇതാണ്: അവസാന ശ്വാസം വരെ സിനിമയായിരിക്കും, അങ്ങനെ ആയിരിക്കും എന്നുള്ളത് തന്നെ അദ്ദേഹം പറയുന്നു. അതിനകത്തിൽ ഒരു ചോദ്യം ചോദിക്കുന്നത് എങ്ങനെയാണ് അദ്ദേഹത്തെ ആളുകൾ ഓർത്തിരിക്കുന്ന ഒരു ചോദ്യം. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു പറച്ചിൽ തന്നെ ഉണ്ട്, അങ്ങനെ ഒരു കാര്യമല്ല, ആരെയും അല്ലെങ്കിൽ ആരെയും അങ്ങനെ ഓർത്തിരിക്കില്ല, അല്ലെങ്കിൽ എത്ര മഹാന്മാർ, വളരെ റെയറായിട്ടുള്ള ആളുകളെ മാത്രമാണ് ആളുകൾ ഓർക്കുന്നത്. കാലം കഴിയുന്നതോടെ ഒരു വർഷമോ അഞ്ച് വർഷമോ പത്ത് വർഷമോ പതിനഞ്ച് വർഷം വരെയൊക്കെ ഓർത്തിരിക്കാം, അതിനുശേഷം ആരും ആരെയും ഓർക്കില്ല എന്നുള്ളത് തന്നെയാണ്. ആയിരക്കണക്കിന് നടന്മാരിൽ ഒരാൾ മാത്രമാണ് താൻ എന്നുള്ളതും പറയുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല കാണുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നു, വളരെ സിമ്പിളായിട്ട് അദ്ദേഹം പറയുന്നു. ആ ഒരു പറച്ചിലിൽ ഇൻ്റർവ്യൂ എടുക്കുന്ന അറബി, അദ്ദേഹത്തിൻ്റെ പേര് നമുക്കറിയില്ല, അതുകൊണ്ട് തന്നെ അറബി എന്ന് പറയുന്ന അറബി വേഷത്തിലിരിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് മാറുന്ന ഭാവങ്ങൾ. ഒരു കാര്യം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഹീസ് എ ലെജൻഡ്, അദ്ദേഹം അമ്മാതിരി ഒരു മനുഷ്യനാണ്, നല്ല ഒരു മനുഷ്യൻ എന്നുള്ളതാണ്. ആ ഒരു ഫീൽ, ഇങ്ങനെ ഒരു ഉത്തരം കിട്ടാൻ തന്നെ ഒരു ഭാഗ്യം വേണം എന്നുള്ളത് തന്നെയാണ് ആ ഇൻ്റർവ്യൂ കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ഒരു പക്ഷേ മമ്മൂട്ടിയുടെ തന്നെ ഒരു സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. സലീം അഹമ്മദ് സംവിധാനം ചെയ്ത ഒരു സിനിമ, വിദേശത്ത് അല്ലെങ്കിൽ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളായിട്ട് വരികയും അവസാന മരി അവസാനം മരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബോഡി നാട്ടിലെത്തിച്ചു കഴിയുമ്പോൾ ഒരു ഇൻ്റർവ്യൂ, പ്രവാസികളുടെ അൻപത് വർഷം പ്രവാസിയായി നിന്ന ഒരു കാര്യമൊക്കെ പറയുന്നത്, അതിൽ കിട്ടുന്ന ഒരു ഫീലുണ്ട്. അത് തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കും ആ സിനിമ കണ്ടു കഴിയുമ്പോൾ, ഒരു പക്ഷേ ആടുജീവിതത്തിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു സിനിമയായിരുന്നു പത്തേമാരി എന്ന ആ സിനിമ. കാലങ്ങൾക്ക് മുമ്പ് വന്ന അന്നും സിനിമ ഭയങ്കര ഹിറ്റായിരുന്നെങ്കിൽ ഇന്ന് ഒരുമിച്ച് ഈ രണ്ട് സിനിമ ഇറങ്ങുകയായിരുന്നെങ്കിൽ പ്രവാസികൾക്ക് വല്ലാതെ നൊമ്പരമായേനെ. മലയാളികളുടെ മനസ്സിൽ, മലയാളികളുടെ വീട്ടിൽ ഒരുപാട് പ്രവാസികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മളുടെ ലോകം കൂടുതലും ഗൾഫുമായിട്ട് ടച്ച് ചെയ്യും. ഇന്ന് ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് അങ്ങനെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ നമ്മൾ ചേക്കേറുമ്പോൾ അതിനൊരു ചെറിയ മാറ്റമുണ്ട്. ഇവിടെ ആ ഒരു ഫീല് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. എന്താണെങ്കിലും ഗംഭീരമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും നമുക്കിതിനകത്തിൽ ഇടാൻ കഴിയുന്നില്ല. ഇന്ന് ട്വിറ്റർ പോലെയുള്ള മേഖലയിലൊക്കെ എടുത്ത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ മമ്മൂട്ടി ഇൻ്റർവ്യൂ ടർബോ എന്ന് അടിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതും പിന്നെ മറ്റൊരാളുടെ പ്രോപ്പർട്ടി നമ്മുടെ ഇതിനകത്തിൽ ഇടാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളത് ചെയ്യുന്നില്ല. അനുവാദം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് നമ്മളെടുക്കും. അത് മമ്മൂട്ടി കമ്പനിയായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അനുവാദം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ഇൻ്റർവ്യൂ നമ്മൾ ഇതിനകത്തിലൊന്ന് കുറച്ച് പോർഷൻ, ഒരു സെക്കൻഡെങ്കിലും ഒരു സെക്കൻഡെങ്കിലും കാണിക്കും എന്നുള്ളത് പറയുന്നു. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.